ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് ജയിൽ സന്ദർശിച്ച പ്രത്യേക അന്വേഷണ സംഘാംഗം retired justice C N Ramendran Nair. സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലും സന്ദർശനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് എന്നിവരടങ്ങുന്ന സമിതിയാണ് സർക്കാർ അന്വേഷണത്തിന് നിയോഗിച്ചത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സാഹചര്യം പരിശോധിക്കുമെന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു. ഇനിയൊരു ജയിൽ ചാട്ടം ഉണ്ടാവരുത്. ആരുടെയെങ്കിലും ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. വ്യക്തിപരമായ അന്വേഷണമില്ല. ജയിൽ ചാട്ടത്തിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച പരിശോധിക്കും. ജയിലുകളിൽ സുരക്ഷ കൂട്ടണം. തടവുകാരുടെ എണ്ണം കൂടുതലാണ്, ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവും. ഇതൊക്കെ പരിഗണിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകും. സർക്കാർ നിർദ്ദേശിച്ച മൂന്ന് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാകില്ല. മൂന്ന് മാസം കൊണ്ട് പതിനഞ്ച് ജയിലിൽ സന്ദർശിച്ച് റിപ്പോർട്ട് നൽകുക പ്രായോഗികമല്ലെന്നും ആറുമാസം കൊണ്ട് റിപ്പോർട്ട് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായാണ് സംഘം ജയിലിൽ അന്വേഷണം പൂർത്തിയാക്കുന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.